ഹായ് ഓൾ. അപ്പം വാദപ്രകൃതിക്കാർ ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റി. ഓക്കെ, അപ്പം ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ദയവ് ചെയ്ത് അത് കാണുക. അത് കാണുന്ന ഒരിക്കലും നിങ്ങൾക്ക് ടൈം വേസ്റ്റ് ആവില്ല കേട്ടോ. കാര്യം ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ വാദപ്രകൃതിക്കാരായിട്ടുള്ള ആളുകളെ നമുക്ക് ഒരു ശരിയായ രീതിയിൽ അവരുടെ വാദത്തെ നമുക്ക് ശരിയാക്കാൻ വേണ്ടി പറ്റും, അതായത് ടാക്കിൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം എന്തായിരുന്നു വാദപ്രകൃതിക്കാരുടെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതായത് നമുക്ക് എപ്പം നോക്കിയാലും നമുക്കൊരു ഭയങ്കര ഒരു ആങ്സൈറ്റി, ഓക്കെ, അതുപോലെ തന്നെ എന്താ, നമുക്ക് രാത്രി കിടന്നാലും നമുക്ക് ഉറക്കം വരത്തില്ല, നമ്മൾക്ക് ഒരുപാട് ചിന്തകൾ ഇങ്ങനെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം മിക്കവാറും എല്ലാ രോഗികളും ഒരു ഡോക്ടറെ കാണുമ്പോൾ വന്ന് പറയുകയാണ്, എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റാത്ത? ദേഹവേദന കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ദേഹവേദന കൊണ്ടല്ല, ഒരുപാട് ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നു. അപ്പം ഈ ചിന്തകൾ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മുടെ വാതദോഷം, അതിനെ നമ്മൾ ശരിയായ രീതിയിൽ നമ്മൾ പരിഗണിക്കണം എന്നുള്ളത് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ്, ആ ഒരു ചിന്തകൾ മാത്രമാണോ? ഒരിക്കലും അല്ല. ആ ഒരു ചിന്തകൾ കൊണ്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒരു സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിട്ട് മാറുന്നു. നമുക്ക് ക്വാളിറ്റി ഉള്ളൊരു സ്ലീപ്പ് കിട്ടുന്നില്ല. ഉറക്കം ശരിയായില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അത് നമ്മുടെ ഒരു ദിവസത്തെ തന്നെ താറുമാറാക്കും അല്ലേ? നമ്മുടെ എല്ലാ പ്രവർത്തികളെയും അത് ബാധിക്കുന്നു, നമ്മുടെ സ്വഭാവത്തെ തന്നെ അത് മാറ്റുന്നു. അതുകൊണ്ട് ഉറക്കത്തിന് വളരെ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ നെർവസ് സിസ്റ്റം എന്ന് പറയുന്നതിനെ കൺട്രോൾ ചെയ്യുന്നതിനെ നമ്മുടെ വാദമാണ്. അപ്പം നെർവസ് സിസ്റ്റത്തെ വാദം കൺട്രോൾ ചെയ്യുമ്പം ഇപ്പം നമ്മളുടെ ഒരു സംസാരം, അതായത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ഇനി അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ്സ്, ഇപ്പം നടക്കുക, ഓടുക, ഇതെല്ലാം തന്നെ നമ്മുടെ വാദമാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം ഇതിനെ ശരിയായ ഒരു രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരിക. ഇനി ഇത് ശരിയായിട്ടുള്ള രീതിയിലല്ലെങ്കിൽ, ഇപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് ചെയ്യുന്ന കാര്യങ്ങളൊരു ഏകാഗ്രതയൊന്നും ഉണ്ടാവത്തില്ല. നമുക്ക് എപ്പം നോക്കിയാലും നടക്കത്തൊന്നുമില്ല, എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും. അപ്പം ഈ ചിന്തകൾ കാരണം നമ്മുടെ ഉറക്കം ശരിയാവത്തില്ല. ഇനി ഇത് മാത്രമല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലബന്ധം, ഓക്കെ, അതുപോലെ തന്നെ ബ്ലോട്ടിങ്, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവുന്നു. അതുപോലെ തന്നെ വരണ്ട തലമുടി, ഇനി നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് വരണ്ടിരിക്കുക. അപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നമ്മുടെ വാതദോഷം ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമുക്കിതൊക്കെ സംഭവിക്കുക. അപ്പം നമുക്ക് ഡെയിലി നമ്മുടെ ലൈഫിലും നമ്മുടെ റുട്ടീനിലും കുറച്ച് ചേഞ്ചസ് നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് തൊട്ടൊരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് നമ്മുടെ വാതദോഷത്തെ കൺട്രോൾ ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
ഇപ്പം നമ്മൾ കാണുന്ന എൺപത് ശതമാനം ആളുകളിലും ഈ വാതദോഷത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ എൺപത് ശതമാനം ആളുകളെന്ന് പറയുമ്പം ഒന്ന് നോക്കിയേ, എല്ലാവരും ഒരു വേൾഡ് മൊത്തം അല്ലെ, ഒരു ലോകം മൊത്തം ഭയങ്കര സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുക. എങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ ആർക്കും അറിയത്തില്ല അല്ലേ? അപ്പം ഈ ഒരു ഓട്ടത്തിനിടയിൽ നമ്മൾ മറന്നു പോകുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്നറിയോ? ഒന്ന്, ഭയങ്കരമായിട്ടുള്ള യാത്രകളാണ് ചിലർ. ഇപ്പം നമുക്ക് തന്നെ അറിയാം. അപ്പം ഈ യാത്ര അവരുടെ ബോഡി അങ്ങനെ സപ്പോർട്ട് ചെയ്യണം എന്നില്ല വാതപ്രകൃതിക്കാരുടെ. പിന്നെ ഫുഡ് ടൈമിങ്, നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാലേ, നമ്മൾ ഉദ്ദേശിച്ച സമയത്തൊന്നും നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റത്തൊന്നുമില്ല. ഇനി അല്ലെങ്കിലും നമ്മുടെ ജോലി കാരണം നമ്മുടെ ആഹാര സമയങ്ങളൊക്കെ മാറ്റി വെക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി അത് മാത്രമല്ല, ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉള്ള ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താ? ആഹാരത്തിൽ നമുക്ക് വെറൈറ്റീസ് നോക്കുക എന്നുള്ളതാണ്. വെറൈറ്റി നോക്കണ്ട എന്നുള്ളതല്ല, ഏതൊക്കെ വെറൈറ്റി നോക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഒരുപാട് വെറൈറ്റി ഫുഡ് നമ്മൾ കഴിക്കുവാണെങ്കിൽ എല്ലാം നമ്മുടെ ശരീരത്തിന് പറ്റുമോ? ഒരിക്കലും ഇല്ല. അത് പിന്നെയും നമ്മുടെ ഒരു വയറിന്, നമ്മുടെ ഒരു ദഹന വ്യവസ്ഥയെ പിന്നെ അത് ഡ്രൈ ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ ദഹന വ്യവസ്ഥ ഡ്രൈ ആവുമ്പോൾ എന്താ സംഭവിക്കുക? വരണ്ടു പോകുമ്പോൾ എന്താ സംഭവിക്കുക? മലബന്ധം അനുഭവിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? മലബന്ധം ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നു. അതുപോലെ വയറ് വീർപ്പ്, വിശപ്പില്ലായ്മ, വയറ്റിൽ നന്നായിട്ട് പോയില്ല നമുക്ക് വിശക്കത്തോ ഒന്നുമില്ല. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് വരളുന്നു. സ്കിന്ന് മാ മാത്രമല്ല വരളുന്നത്, ഇപ്പം സ്കിന്ന് വരണ്ടു കഴിഞ്ഞാൽ പിന്നെ ചിലർക്ക് ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വയറ് ശരിയാക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഈ റുട്ടീൻ എന്നുള്ളതിനെ പറ്റി. ആദ്യം നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഒരു കൃത്യനിഷ്ഠ പാലിക്കുക. ഓക്കെ, എപ്പോഴും എന്നെ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗാണ് നേരത്തെ കിടക്കുക നേരത്തെ എഴുന്നേൽക്കുക. അത് തന്നെയാണ് എനിക്കിവിടെയും പറയാനുള്ളത്. അതായത് കൃത്യമായ സമയത്ത് നമ്മൾ കിടക്കുക, അതുപോലെ തന്നെ കൃത്യമായ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുക. ഇത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഇത് ഭയങ്കര ബോറിംഗ് അല്ലേ? ഒരിക്കലും ബോറിംഗ് അല്ല കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ നമ്മുടെ മൈൻഡിനെ നമുക്ക് സ്റ്റെബിലൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വായിൽ നമ്മൾ തൈലം കൊള്ളുക എന്ന് പറയും. ഓക്കെ, അപ്പോൾ വായിൽ നമ്മളിങ്ങനെ എള്ളെണ്ണ നമ്മൾ വായിൽ ഇങ്ങനെ കൊള്ളുന്നതിനെ നമ്മൾ ഓയിൽ പുള്ളിങ് എന്ന് പറയാറുണ്ട് ഇംഗ്ലീഷിൽ. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വായിൽ എള്ളെണ്ണ കൊള്ളുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആകമാനമുള്ള സിസ്റ്റത്തിലുള്ളൊരു വായുവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി രാവിലെ എഴുന്നേറ്റ ഉടനെ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ റീൽസ് നോക്കുവാണെങ്കിൽ അത് കഴിക്കൂ ഇത് കഴിക്കൂ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഓഫ് ആഹാരങ്ങൾ കാണും. ഇതൊന്നും നമ്മുടെ ശരീരത്തിന് പറ്റൂല. ഓക്കെ, അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മൾ ഇഞ്ചി, ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ചുക്ക്, അപ്പോൾ ഇതിട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളം, ഇനി ഇതൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഇത്തിരി ജീരകം തിളപ്പിച്ച വെള്ളം കുടിച്ചാലും വലിയ കുഴപ്പമില്ല. പക്ഷെ ചെറിയ ചൂടോടുകൂടിയുള്ള ആ വെള്ളം കുടിക്കുക. അപ്പോൾ ഈ ഒരു കാ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ. ഇനി നാലാമത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രീതിങ് എക്സസൈസ് ചെയ്യുക. ബ്രീതിങ് എക്സസൈസ് എന്ന് പറയുമ്പോൾ ബോക്സ് ബ്രീതിങ്. ബോക്സ് ബ്രീതിങ് എന്ന് വെച്ചാൽ എന്താ? നമ്മൾ സാവധാനം ഉള്ളിലേക്ക് നമ്മൾ ബ്രീതിങ് എടുക്കുക ഒരു നാല് വട്ടം. ഓക്കെ, നാല് count, one two three four. പിന്നെ നമ്മൾ ഹോൾഡ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ വെളിയിലേക്ക് വിടുക. അതൊരു നാല് കൗണ്ടാണ് ഹോൾഡ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ വെളിയിലേക്ക് ഒരു നാല് കൗണ്ട് വിടുക. അപ്പോൾ ഇതിനെയാണ് ബോക്സ് ബ്രീതിങ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ശീലിക്കുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്നറിയോ? നമ്മുടെ ഒരു മൈൻഡിനെ ഒന്ന് കാമാക്കി നിർത്താൻ വേണ്ടി സഹായിക്കും. ഇപ്പോൾ വാദപ്രകൃതിക്കാർക്കെന്ന് പറയുമ്പോൾ അവരുടെ മൈൻഡിൽ നൂറായിരം ചിന്തകളാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു റുട്ടീൻ ഫോളോ ചെയ്യുമ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്ത് ഒരു സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. ഇനി നമുക്ക് ആഹാരത്തിലേക്ക് നമുക്ക് പോകാം അല്ലേ? ആഹാരം എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമാണ്. കാര്യം നൂറ് പേര് നൂറ് കാര്യങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. ഇതിൽ പകുതിയും ഡോക്ടേഴ്സ് അല്ല, അതാണ് ഏറ്റവും വലിയ സത്യം. ഓക്കെ, അപ്പോൾ ആഹാരത്തിലേക്ക് പോകുമ്പോൾ വാദപ്രകൃതിക്കാർ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഒരു നമുക്ക് വയറ് നിറയുന്ന ഫുഡായിരിക്കണം, ചൂടുള്ള ആഹാരമായിരിക്കണം. ഇപ്പോഴത്തെ പല കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാവരും പറയുന്നത് ആ ഫുഡ് അവിടെ തണുത്ത് എത്രത്തോളം അത് മരവിച്ചോ ആ ഒരു ഫുഡാണ് കഴിക്കുന്നത്. അങ്ങനത്തെ ഒരു ആഹാരശീലം നമ്മൾ ശീലിക്കരുത്. നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് എപ്പോഴും ചെറിയൊരു ചൂടോട് കൂടിയുള്ളതും നമുക്ക് വയറ് നിറയുന്ന ടൈപ്പായിട്ടുള്ള ആഹാരം വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഓക്കെ, അപ്പം അത് നമ്മൾ ആദ്യം തന്നെ അത് നമ്മൾ ശീലിക്കാം. അപ്പം ഇതൊരു ചെറിയ ചൂടോടുകൂടി കഴിക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണ്? നമുക്കറിയാം ഒരുപാട് പേരാണെങ്കിൽ ഈ റോ ആയിട്ടുള്ള ഗ്രീൻ സ്മൂതി, അതുപോലെ തന്നെ പച്ചക്കറി മാത്രം അരിഞ്ഞിട്ടത്, ദയവ് ചെയ്ത് ഇത് രാവിലെ നമ്മൾ കഴിക്കാൻ നിൽക്കരുത്. കഴിക്കുവാണെങ്കിൽ നിങ്ങൾ വേവിച്ച് കഴിച്ചോളൂ. നിങ്ങൾ വേവിക്കുമ്പോൾ എന്താണ്, അത്യാവശ്യം നമ്മൾ നെയ്യോ എണ്ണയോ ബട്ടറോ ഒക്കെ ചേർത്ത്, അതുപോലെ തന്നെ ഇത് മാത്രമല്ല കേട്ടോ, നമുക്കിതിന് വേണ്ട ആവശ്യം സ്പൈസസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ സ്പൈസസ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലക്കയോ അതുപോലെ തന്നെ ആയാലും കുറച്ചൊരു മല്ലിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇത്തിരി കുരുമുളകോ ഇതൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ വേവിച്ചിട്ട് നമ്മളിത് കഴിക്കാനായിട്ട്. അത് നല്ല വേവിച്ച ആഹാരങ്ങൾ തന്നെ കഴിക്കുന്നത് നമ്മൾ ഉറപ്പാക്കുക. അത് ഭയങ്കര അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അല്ലാണ്ട് നമ്മളൊരു ബ്ലോഗർ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഈ തണുത്ത ആഹാരങ്ങൾ നമ്മുടെ സിസ്റ്റത്തെ പിന്നെയും ഷോക്കാക്കുകയാണ് ചെയ്യുക. ഒരിക്കലും അത് നമ്മുടെ സിസ്റ്റത്തിന് ശരിയായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് അത് ഹെൽപ്പ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. ഹായ്, അപ്പം പിന്നെ നമ്മൾ ആഹാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ. നമുക്ക് മധുരമുള്ള ഫ്രൂട്ട്സ് അത് നമ്മുടെ വാദത്തെ ശരിക്കും ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നു. ഇനി അത് മാത്രമല്ല, നല്ല വിശപ്പുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതായത് ചിലർക്ക് ഉണ്ടാവില്ല എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിശപ്പുണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഉള്ളവർക്ക് കുറച്ചൊക്കെ നട്ട്സൊക്കെ കഴിക്കാം, ഒരുപാടല്ല, കുറച്ച് നട്ട്സൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിനൊരു പ്രശ്നവും ഈ വയറ്റിൽ നിന്ന് പോകുന്ന ഒരു പ്രശ്നവും പലരും പറയാറുണ്ട്. അതായത് മലബന്ധം, അതുപോലെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതുള്ളവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യിൽ നമ്മൾ ഉണക്കമുന്തിരി നമ്മൾ വരട്ടിയിട്ടില്ലേ, അത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഇങ്ങനെ കഴിക്കുന്നത് നമ്മളുടെ ഒരു സിസ്റ്റം ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണണം കേട്ടോ. ഇതൊക്കെ തൽക്കാലത്തേക്ക് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ റുട്ടീനായിട്ട് ചെയ്യുവാണെങ്കിൽ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്തുകൂടാ? ഓക്കെ, ഇനിയും ആദ്യം തന്നെ പറയുന്നു cold drink and ice cream. അതിനോട് നമ്മൾ വലിയ ഒരു ഇത് വേണ്ട. തണുത്ത പാനീയങ്ങൾ നമ്മുടെ സിസ്റ്റത്തെ ഷോക്കിലാക്കുന്നു, ആദ്യം പറഞ്ഞ പോലെ തന്നെ. പിന്നെ രണ്ടാമത് എന്താന്ന് വെച്ചാൽ നമ്മൾ പച്ചയ്ക്ക് നമ്മൾ ഈ പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുളപ്പിച്ചത് മുളപ്പിച്ചത് എന്നല്ല, മുളപ്പിച്ചത് വേവിച്ചിട്ടാണ് നിങ്ങളെപ്പോലുള്ളവർ കഴിക്കേണ്ടത്. അല്ല നമ്മൾ മുളപ്പിച്ച ഉടനെ കഴിക്കുന്നത് നമുക്ക് ഈ അറിയാലോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് മലബന്ധം ഉണ്ടാവും, വയറുവീർപ്പുണ്ടാവും, പിന്നെ നമ്മൾ അതിന് പിന്നാലെ നമ്മുടെ ഓടേണ്ടി വരും. ചിപ്സ്, ഒരു പാക്കറ്റ് ചിപ്സൊക്കെ ഒറ്റയടിക്ക് തിന്ന് തീർക്കുന്ന പലരും ഉണ്ട്. എൻ്റെ അടുത്ത് പല വൈഫും ഹസ്ബൻഡും വരുമ്പോൾ പറയുന്നതാണ്, അങ്ങനെ തിന്നണമെന്ന് വിചാരിച്ച് തിന്നുന്നതല്ല, ഒരു പാക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് കാലിയാക്കി വെക്കുക എന്നുള്ളതാണ് ശീലം. പക്ഷേ ഈ കാലിയാക്കി വെക്കുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥയെ കൂടെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ശീലങ്ങൾ നല്ലതല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ചിപ്സ് നമുക്കറിയാലോ, ചിപ്സിന് തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ, കുർക്കുറെ, ക്രാക്കേഴ്സ്, ഏതൊക്കെ വെറൈറ്റി അല്ലേ. ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് ചെല്ലുവാണെങ്കിൽ എല്ലാം ഇവിടെ ഉണ്ടാവും ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഇതൊന്നും നമുക്ക് തൽക്കാലത്തേക്ക് വേണ്ട. നമുക്ക് നന്നായിട്ട് ദഹിക്കുന്നതും കുറച്ച് എണ്ണമയമുള്ളതുമായിട്ടുള്ള ആഹാരങ്ങൾ, എണ്ണമയം മീൻസ് നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടെ ഹെൽത്തി ഫാറ്റായിട്ടുള്ള നമ്മുടെ നെയ്യ്, എണ്ണ അതൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് നല്ലത്. ചെറിയ ചൂടോടുകൂടിയുള്ള ആഹാരപാനീയങ്ങൾ. ഇനി അടുത്ത നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താ? അപ്പം നമ്മൾ ഉള്ളിലോട്ടുള്ള നമ്മുടെ അനാട്ടമിക്കലായിട്ടുള്ള, അതായത് നമ്മുടെ ആഹാര ദഹന വ്യവ വ്യവസ്ഥയെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി പുറമേ ഉള്ള വായുവിനെ നമുക്ക് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി പറ്റും? അപ്പം നമുക്ക് രാവിലെ നമ്മുടെ സ്കിന്നൊക്കെ പൊതുവെ വരണ്ടിരിക്കുന്ന ഒരവസ്ഥയുള്ളവരാണല്ലോ. അപ്പം നമ്മൾ ഇനിയും നമ്മുടെ പുറമേ നമ്മുടെ ഒരു നെർവസ് സിസ്റ്റത്തെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? അതായത് വാതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോൾ ബോഡി സ്കാറ്റേർഡ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഈ നമ്മൾ എടുക്കുന്ന വായു മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള മൂവ്മെന്റ്സ്, നമ്മുടെ പുറമേ ഉള്ളത് എല്ലാം വായുവാണ് അല്ലേ? പുറത്തെ വായുവിനെ ടാക്കിൾ ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മളെ ദേഹത്തെ നന്നായിട്ട് എള്ളെണ്ണ തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഈ പത്ത് മിനിറ്റ് നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പം ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ കാലിൽ നിന്ന് വേണം നമ്മൾ ഇങ്ങനെ നമ്മൾ എണ്ണ തേച്ച് പിടിപ്പിക്കാൻ, കാലിൽ നിന്ന് മുകളിലോട്ട്. പൊതുവേ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറവാണ് ഒരുപാട് പേർക്കല്ലേ, പ്രായമാകുമ്പോൾ പ്രത്യേകിച്ചും. പ്രമേഹ രോഗമുള്ളവരാണെങ്കിൽ പിന്നെ പറയണ്ട. ഓക്കെ, ബ്ലഡ് സർക്കുലേഷൻ ശരിയായ രീതിയിലല്ല നടക്കുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ശരീരത്തിൽ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
പിന്നെ നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ വേണം കുളിക്കാനായിട്ട്. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുന്നതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ എണ്ണ പലരും പറയുന്നത് ഇത് നമ്മൾ കുളിച്ച് കഴിയുമ്പോഴത്തേക്കും, നമ്മൾ ഈ തണുത്ത വെള്ളത്തിൽ പോയി കുളിച്ച് കഴിയുമ്പോഴേക്കും ഈ എണ്ണയുടെ ഒരു ഇതൊന്നും നമുക്ക് ഉണ്ടാവാറില്ല. പൊതുവെ വാതപ്രകൃതിക്കാർ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു ചെറിയ ചൂടൊക്കെ ഒന്ന് നമുക്ക് പിടിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. ഇപ്പം നിങ്ങൾ പോകുമ്പോൾ നമ്മൾ അഭ്യംഗം, മസാജ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യാറില്ലേ? അതായത് ആയുർവേദ സെന്ററിൽ പോയി ചെയ്യുന്ന ഞാൻ പറയുന്നത്, സ്പായിൽ പോയി ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ അവിടെ ചെയ്യുന്നതിന് പിന്നിലുള്ളൊരു സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ, ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കുളിക്കുമ്പം ഈ എണ്ണ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ, നമ്മുടെ ഈ ലസിക ഗ്രന്ഥിയുടെ ഒരു പ്രവർത്തനത്തെ നല്ല രീതിയിലാക്കുന്നു. ഇനി അത് മാത്രമല്ല, നമ്മൾ ഈ തേച്ച എണ്ണ ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടി കൂടെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നന്നായിട്ട് ചെയ്യുക. ഇനിയും പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഈ എണ്ണയൊക്കെ നമ്മൾ നന്നായിട്ട് ദേഹത്തൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒരു നല്ല രീതിയിൽ നമ്മൾ അതിനെ ഒന്ന് ആങ്കർ ചെയ്യുക, അതായത് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് വായുവിനെ നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഉള്ളം കാലിലും നമ്മുടെ കാതിൻ്റെ ബാക്കിലും ഒക്കെ വേണം നമ്മൾ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കാനായിട്ട്. അപ്പം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഇത് നമ്മുടെ നല്ല രീതിയിലുള്ളൊരു ഉറക്കത്തെ നമുക്ക് ചെയ്യാൻ ഹെൽപ്പ്, ഉറക്കം വരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്ത നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉറക്കത്തെ പറ്റിയാണ്. അപ്പോൾ ഉറക്കം വാതപ്രകൃതിക്കാർക്ക് പൊതുവേ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അതുപോലെ പ്രായമായ ആളുകൾ പറയുന്ന ഒരു കാര്യം, ഉറക്കം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, മെയിൻ കാര്യം എന്താണ്? ടി വി, അതുപോലെ തന്നെ മൊബൈല്, ഇതിൻ്റെ ഒരു സ്ക്രീൻ ലൈറ്റ് കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെയെങ്കിലും നമ്മൾ ഓഫാക്കി വെക്കുക. കാര്യം ഈ വരുന്ന ബ്ലൂ ലൈറ്റ് അല്ലെങ്കിൽ ഈ സ്ക്രീൻ ലൈറ്റ് എന്ന് പറയുമ്പോണ്ടല്ലോ, ഇത് നമ്മുടെ ഉറക്കത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുമ്പം ഇത് നമുക്ക് നല്ല രീതിയിൽ ഉറക്കത്തെ വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. ഇനി ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ഒരു ഗ്ലാസ് പാലിൽ, കഫക്കെട്ട് ഉള്ളവർക്കല്ല കേട്ടോ, അപ്പോൾ കഫക്കെട്ട് ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. നമ്മൾ ഒരു ഗ്ലാസ് പാലിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തിരി ഒരു ഇത് നമ്മൾ ചേർക്കുന്നത് നല്ലതാണ് പറഞ്ഞുകൊണ്ട്, ഒരു ജാതിക്കയോ അതുപോലെ തന്നെ ഒത്തിരി ഒരു ഏലക്കയോ ഒക്കെ ചേർത്തിട്ട് അത് കുടിക്കുന്നതും നല്ല രീതിയിലുള്ള ഉറക്കം വരാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഇനി ഉള്ളംകാലിൽ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് എള്ളെണ്ണ വെച്ച് നമ്മളൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. അപ്പം ഇങ്ങനെ തിരുമ്മി പിടിപ്പിക്കുന്നത് നല്ല രീതിയിലുള്ള ഉറക്കം നമുക്ക് വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് ഒരു അല്ല രാത്രി ഒരു ഒമ്പത് മണി തൊട്ട് രാവിലെ ഒരു നാല് ആറ് മണി വരെ നമുക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുവാണെങ്കിൽ തന്നെ നമ്മുടെ ബോഡി നല്ല രീതിയിൽ എനർജറ്റിക് ആയിരിക്കും. പ്രത്യേകിച്ചും വാതപ്രകൃതിക്കാർക്ക് ഈ ഒരു ഇത് വേണം കേട്ടോ, എന്നാലാണ് നമ്മുടെ മൈൻഡും ശരീരവും എല്ലാം ഒന്ന് സ്റ്റെബിലൈസ് ആയിട്ട് നിൽക്കുക. നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് പേര് പറയാറില്ലേ ഒരുപാട് പ്രശ്നങ്ങൾ സോൾവ് ആവുന്നു. അതിന് മെയിൻ കാര്യം ഇത് തന്നെയാണ്.
നമ്മുടെ കുറേ ചിന്തകളും ഒക്കെ അങ്ങ് മാറിക്കിട്ടും. നല്ലൊരു ഉറക്കം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് ഡിസിഷൻ എടുക്കാൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ ആഹാര ജീവിത രീതി കൂടെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും അത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ വൃത്തിയായിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നമ്മളുടെ ഒരു അതെ എന്ത് കാര്യവും നമ്മളൊരു റുട്ടീനായിട്ട് നമ്മൾ ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുക. ഇതിനിടയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. നമ്മൾ എണ്ണ തേക്കുമ്പം നമ്മുടെ തലയിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ എണ്ണ തേക്കുക. കാര്യം വരണ്ട മുടിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരണ്ട മുടിയുള്ളവർക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നന്നായിട്ട് നമ്മൾ ഒരാഴ്ചയും മൂന്ന് ദിവസമെങ്കിലും നമ്മൾ നല്ല രീതിയിൽ നമ്മൾ എണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി വെളിനാട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പത്ത് തൊട്ടൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു ചീപ്പൊക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് റൂട്ട് ടിപ്പ് തൊട്ട് റൂട്ട് തൊട്ട് നമ്മൾ ടിപ്പ് വരെ നമ്മൾ ഈരി വിടുന്നതൊക്കെ നല്ലതാണ്. അതൊക്കെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതും നമ്മുടെ വായുവിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. ഇനി കഫക്കെട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ കഫക്കെട്ടിന് ചികിത്സയൊക്കെ ചെയ്ത ശേഷം മാത്രമാണ് നിങ്ങൾ ഈ എണ്ണയുടെ പരിപാടിക്ക് പോകാൻ പാടുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ എണ്ണ എടുത്തിട്ട് തിരുമുന്നതൊക്കെ നമ്മുടെ സിസ്റ്റത്തെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കാമാക്കിയൊക്കെ നിർത്തും. പിന്നെ നമ്മൾ രാത്രി ഉറങ്ങാൻ പോകാൻ നേരത്ത് വാതപ്രകൃതിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് കൂളിങ് വേണം, ഓക്കെ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഭയങ്കര കൂളിംഗ് അല്ല, ചെറിയ രീതിയിലുള്ള കൂളിങ്ങാണ് വേണ്ടത്. ബ്ലാങ്കറ്റ് നമ്മളൊന്ന് കാൽവഴിയൊക്കെ നന്നായിട്ടൊന്ന് പുതച്ചിട്ട് ഒന്ന് കിടക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കിടക്കുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിലൊരു ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഉറക്കം ശരിയാക്കും. അപ്പോൾ ഈ ഉറക്കം ശരിയാവുമ്പോൾ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ളവരൊക്കെയാണ്, പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരുപാട് കഴിവും ഒരുപാട് ചിന്തകളും ഉറക്കമില്ലായ്മയും എന്തിനെ തരുന്നു? രോഗത്തെ തരുന്നു. മറിച്ച് ഇതിനെ എല്ലാത്തിനെയും കൂടെ നമ്മളൊരു കൊടക്കീഴിൽ നമ്മൾ ആങ്കർ ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ അത് നമുക്ക് ശരിയായ രീതിയിലുള്ളൊരു ഹെൽത്തിനെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ചെയ്യാം. ഓക്കെ, വളരെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഗുണങ്ങളുണ്ടാവും. എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് നോക്കിയാലോ? ഒന്ന്, നമ്മുടെ ദഹന വ്യവസ്ഥ ശരിയായ രീതിയിൽ വരുന്നു. രണ്ടാമത്, ഉറക്കം നല്ല രീതിയിലുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണ്. നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ കുറയുന്നു. അപ്പം നിങ്ങൾക്ക് തന്നെ ഫോക്കസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് കറക്റ്റ് ഫോളോ ചെയ്തിട്ട് അറിയിക്കണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ പറ്റി. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you dears.